വൈദ്യശാസ്ത്രത്തിൽ ലോകത്തിന് വിലമതിക്കാനാവാത്ത സേവനങ്ങൾ നൽകിയ വ്യക്തിയാണ് അവിസന്ന എന്നറിയപ്പെടുന്ന ഇബ്നു സീന. ക്രിസ്താബ്ദം 980 ബുഖാറയിലായിരുന്നു ആ പ്രതിഭയുടെ ജനനം. വളരെ സുഭിക്ഷമായാണ് അദ്ദേഹം ജീവിച്ചു വളർന്നത്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് സാമാൻ എന്ന സ്ഥലത്തെ അധികാരിയായിരുന്നു. പിതാവ് ശിക്ഷണത്തിനായി ഇബ്നു സീനയെ സാമാനിലെ ഏറ്റവും വലിയ പ്രതിഭാശാലികളുടെ അടുക്കൽ ഏൽപ്പിച്ചു. മറ്റേത് കാര്യത്തെക്കാളും മകന്റെ ദീനീ പഠനത്തിൽ പിതാവ് ശ്രദ്ധാലുവായിരുന്നു. ഇക്കാരണത്താൽ ചെറുപ്പം മുതൽക്കേ ഉയർന്ന ശിക്ഷണവും വിദ്യാഭ്യാസവും നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ചെറുപ്പം മുതലേ വിജ്ഞാനപ്രേമിയായിരുന്ന അദ്ദേഹം 10 വയസ്സാകുന്നതിനു മുമ്പ് തന്നെ ഖുർആൻ പരിപൂർണമായും ഹൃദ്യസ്ഥമാക്കി. ഇത് അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിക്ക് മതിയായ തെളിവാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിയുടെ അപാരത മനസ്സിലാക്കാൻ നമുക്കൊരു സംഭവം കൂടി കേൾക്കാം. അദ്ദേഹം ഖുർആൻ മനനം ചെയ്ത ഉടനെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മുമ്പിൽ വെച്ച് ഒരു പരീക്ഷണം നടത്താൻ ഉസ്താദ് തീരുമാനിച്ചു. ഉസ്താദ് ഖുർആനിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുകയും അദ്ദേഹം എല്ലാത്തിനും കൃത്യമായി മറുപടി നൽകുകയും ചെയ്തു. ഉസ്താദും പിതാവും ഇബ്നു സീനയുടെ മികവിൽ തൃപ്തരായി. അപ്പോൾ ഇബ്നു സീന തന്റെ ഉസ്താദിനെയും പിതാവിനെയും നോക്കി പറഞ്ഞു, ഖുർആനിനു പുറമെ 1000 പദ്യങ്ങളും പണ്ഡിതന്മാരുടെയും തത്വജ്ഞാനികളുടെയും 20-ൽ പരം ലഘുകൃതികളും ഞാൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. കേട്ട മാത്രയിൽ പിതാവും ഉസ്താദും അമ്പരന്നു. ഉസ്താദ് അവിടെ വെച്ച് പ്രവചിച്ചു, നീ വലിയ പണ്ഡിതനും തത്വജ്ഞാനിയും ആയിത്തീരും. ഇപ്രകാരം അദ്ദേഹത്തിന്റെ പല ഉസ്താദുമാരും അദ്ദേഹത്തിന്റെ ഭാവി പ്രവചിച്ചിട്ടുണ്ട്. എല്ലാ വിധത്തിലുമുള്ള അറിവുകളും കരസ്ഥമാക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു ഇത്രയും വലിയ പുരോഗതി അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. എല്ലാ തരത്തിലുമുള്ള അറിവുകളും നേടുവാനുതകുന്ന കുശാഗ്ര ബുദ്ധിയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തത്വശാസ്ത്രം, ഗോളശാസ്ത്രം, രസതന്ത്രം, ഗണിതം, വൈദ്യശാസ്ത്രം, തർക്കശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, സംഗീതം എന്നീ വിഷയങ്ങളിൽ അവഗാഹമുള്ള ആളുകളെയായിരുന്നു പണ്ഡിതൻ എന്ന് അക്കാലത്ത് വിളിച്ചിരുന്നത്. ചെറുപ്പത്തിൽ തന്നെയുള്ള അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കണ്ട സമകാലികർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ചെറിയ പണ്ഡിതൻ എന്നായിരുന്നു. എന്നാൽ അങ്ങനെ വിളിക്കുന്നത് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. നേതാവായ നായകനായ പണ്ഡിതൻ എന്ന് വിളിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കിയ ശേഷം പിതാവ് അദ്ദേഹത്തെ അക്കാലത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ ഈസ ഇബ്നു യഹ്യയുടെ അടുക്കലേക്ക് വൈദ്യശാസ്ത്രം പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു.
വൈദ്യശാസ്ത്ര പഠനത്തിന് ശേഷം ഇബ്നു സീന പ്രശസ്തനായ തത്വചിന്തകൻ അബു അബ്ദുല്ലാഹി നാത്തിലി എന്ന പണ്ഡിതനിൽ നിന്നും തർക്കശാസ്ത്രവും തത്വചിന്തയും സ്വായത്തമാക്കി. തുടർന്ന് അദ്ദേഹം വാസ്തുവിദ്യയിലും ഗോളശാസ്ത്രത്തിലും മനഃശാസ്ത്രത്തിലും സാമൂഹ്യശാസ്ത്രത്തിലും ഗണിതത്തിലും സംഗീതത്തിലും അവഗാഹം നേടി. തത്വശാസ്ത്രം സ്വായത്തമാക്കാൻ അദ്ദേഹം അവലംബിച്ചത് ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെയും അറബി തത്വചിന്തകനായ ഫാറാബി, ഇബ്നു റുഷ്ദ് പോലുള്ളവരുടെയും ഗ്രന്ഥങ്ങളായിരുന്നു. ഇബ്നു സീനയുടെ ഉസ്താദുമാർക്ക് തങ്ങളുടെ ശിഷ്യനിലുണ്ടായിരുന്ന ഭാവനയും പ്രതീക്ഷയും പുലരാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം എവിടെയും ചർച്ച ചെയ്യപ്പെട്ടു. തന്റെ ഗുരുവര്യന്മാരെക്കാളെല്ലാം അദ്ദേഹം ഉയർന്നു. വിദ്യ എത്ര നുകർന്നാലും അദ്ദേഹത്തിന് മതി വരുമായിരുന്നില്ല. വിജ്ഞാനമാകുന്ന സമുദ്രത്തിലേക്ക് അദ്ദേഹം ഊളിയിട്ടു. ആവുന്നത്ര ആഴത്തിലേക്ക് ആണ്ടിറങ്ങി സാധിക്കുന്നിടത്തോളം മുത്തുകളും പവിഴങ്ങളും വാരിക്കൂട്ടി. ക്രമേണ അദ്ദേഹം പണ്ഡിതന്മാരുടെ നേതാവായി തീർന്നു. ആളുകൾ അദ്ദേഹത്തെ പണ്ഡിതന്മാരുടെ നായകൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ഇബ്നു സീനയുടെ നൈപുണ്യം കേട്ടറിഞ്ഞ രാജാവ് ചികിത്സിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. രാജകൊട്ടാരത്തിലെ വൈദ്യന്മാരെല്ലാം ചികിത്സിച്ചിട്ടും രോഗം ശമിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത്. ഇബ്നു സീനയുടെ വൈദഗ്ധ്യം കണ്ടറിയുക കൂടിയായിരുന്നു രാജാവിന്റെ ലക്ഷ്യം. ക്ഷണം സ്വീകരിച്ചെത്തിയ ഇബ്നു സീന രാജാവിനെ ചികിത്സിച്ച് സുഖപ്പെടുത്തി. രാജാവിനും കൊട്ടാര വൈദ്യന്മാർക്കും ജനങ്ങൾക്കും അത്ഭുതമായി. ഈ സംഭവം അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുക്കുന്നതിൽ അനൽപമായ പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു കൊട്ടാര വൈദ്യനായി അവിടെ കഴിഞ്ഞുകൂടാമായിരുന്നു. എന്നാൽ അറിവിനോടുള്ള അദ്ദേഹത്തിന്റെ അതിയായ പ്രേമം അവിടെ കഴിഞ്ഞുകൂടാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. വിദ്യാർത്ഥിയായിക്കൊണ്ട് ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും സഞ്ചരിക്കാനായിരുന്നു അദ്ദേഹത്തിനു താൽപര്യം. വിജ്ഞാനദാഹിയായ അദ്ദേഹം ആദ്യം ഖൊറാസാനിലേക്കും ശേഷം ഖുവാറസ്മിലേക്കും അതിനുശേഷം ജുർജാനിലേക്കും യാത്ര ചെയ്തു. ഇതുകൂടാതെ നിരവധി പഠനയാത്രകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തത്വചിന്ത യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ചിന്തയുടെ ആഴവും പരപ്പും മനസ്സിലാക്കി യൂറോപ്യർ അത്ഭുതപ്പെട്ടു. ഇബ്നു സീനക്ക് തുല്യരായ പണ്ഡിതർ ലോകത്ത് വളരെ വിരളമാണ്. അദ്ദേഹം ലോകത്തിന് നൽകിയ സംഭാവനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അൽ ഖാനൂനു ഫി തിബ്ബ്, അശ്ശിഫ എന്നീ രണ്ട് ഗ്രന്ഥങ്ങൾ. ഇതുകൂടാതെ 276 ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. മനഃശാസ്ത്രപരമായ സമീപനങ്ങളിലൂടെയായിരുന്നു അദ്ദേഹം ചികിത്സിച്ചിരുന്നത്. ഇദ്ദേഹത്തിന്റെ നേത്രചികിത്സാ ഗവേഷണങ്ങളാണ് ആധുനിക ഒഫ്താൽമോളജിയുടെ അടിത്തറ.
18 വാള്യങ്ങളുള്ള അഷിഫ എന്ന ഗ്രന്ഥത്തിൽ ഭൂമിശാസ്ത്രം, തത്വചിന്ത, ഗണിതം, ഖനനം, തർക്കശാസ്ത്രം, മനഃശാസ്ത്രം എന്നിവ ഉൾക്കൊള്ളുന്നു. കാലാവസ്ഥാശാസ്ത്രം, ഉൽക്കകളുടെ ഘടന, മലകളുടെ ഘടന, ലോഹങ്ങളുടെ രൂപീകരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നു. ശസ്ത്രക്രിയയിൽ ആദ്യമായി അനസ്തേഷ്യ ഉപയോഗിച്ചതും ഈ പ്രതിഭ തന്നെ. 1037 ജൂൺ 22-ന് കുടൽ സംബന്ധമായ രോഗം മൂലം പൊടുന്നനെ അദ്ദേഹം മരണപ്പെട്ടു. വൈദ്യശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും തർക്കശാസ്ത്രത്തിലും മനഃശാസ്ത്രത്തിലും വിലമതിക്കാനാവാത്ത സേവനം ലോകത്തിനു സമർപ്പിച്ച പ്രതിഭയെയാണ് അന്ന് ലോകത്തിന് നഷ്ടമായത്.